അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
State service pensioners union Mundathikode യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനം സമുചിതമായി ആചരിച്ചു. പ്രസിഡന്റ് രാജു മാരാത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ മുഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. Block joint secretary M M Raghunathan, treasurer C L Pius എന്നിവർ പങ്കെടുത്തു. കെ എ സ്കറിയ മാസ്റ്റർ വയോജന സന്ദേശം നൽകി. ടി കെ ലീല, എം കെ ശാന്ത എന്നിവർ ആശംസകൾ നേർന്നു. 107-ാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ആര്യമ്പാടം പട്ടാര രാഘവൻ എന്നയാളെ പ്രസിഡന്റ് രാജു മാരാത്ത് പൊന്നാടയണിയിച്ച് ആദരിച്ചു. തന്നെ ആദരിക്കാൻ സന്മനസ് കാണിച്ച പെൻഷൻ സുഹൃത്തുക്കളോട് അദ്ദേഹം നന്ദി പറഞ്ഞു. ഇപ്പോഴും ചുറുചുറുക്കോടെ യുവാക്കളുമായി ചങ്ങാത്തം കൂടുന്നതായ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വാചാലനായി. VCV news, Mundathikode.